അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഹൽഗാമിലാണ് കേട്ടോ. പഹൽഗാമിലത്തെ കാഴ്ചകളൊക്കെ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കണ്ടു നോക്കാവുന്നതാണ്. ഇവിടെ കാർഡ് വന്നിട്ടുണ്ടാവും. അപ്പം ഇന്നിപ്പോൾ നേരെ പഹൽഗാമിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോവാണ്. ശ്രീനഗറിൽ പോയിട്ട് കുറേ പരിപാടികളുണ്ട്, കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. കശ്മീരിൽ കയറിയിട്ട് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം നമ്മളുടെ ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ യാത്രയിൽ എട്ടാമത്തെ മാസമാണ്, ഒമ്പത് എട്ട് മാസം കഴിയാറാവുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കൂടിയാണ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. നമ്മളുടെ ലോങ് ട്രിപ്പിലാണ്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്കാം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് റൈഡാണ്. കാശ്മീർ എത്തിയിട്ട് ശ്രീനഗർ എത്തിയിട്ട് അവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ ശ്രീനഗറിൽ കുറേ കാര്യങ്ങൾ പ്ലാൻ ഉണ്ട്, അതെല്ലാം ചെയ്യണം. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ കേട്ടോ. നമ്മൾ നിന്നത് ഹിൽ സൈഡ് എന്ന് പറഞ്ഞിട്ട് ഹോം സ്റ്റേയിലാണ് പഹൽഗാമിൽ. ഇവിടെ എനിക്ക് വിത്ത് ഫുഡ് അവർ എഴുന്നൂറ് രൂപയ്ക്കാണ് റൂം തന്നത്. നല്ല റൂമായിരുന്നു, നല്ല ഫുഡും ആയിരുന്നു, എല്ലാം ഓക്കെ ആയിരുന്നു. മെയിനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തു. രണ്ട് ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മുത്ത് ഓൾ സെറ്റാണ്. നമ്മളിത് എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്, ഫുൾ ഓക്കെയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത് കേട്ടോ. ഈ ഇതിന് മുകളിൽ ഹോം സ്റ്റേ ഉണ്ട്, ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. എന്തായാലും പോയേക്കാം. അപ്പോൾ എങ്ങനെയാ പഹൽഗാമിൽ നിന്നും ശ്രീനഗറിലേക്കുള്ള റൈഡ് തുടങ്ങിയാലോ? പഹൽഗാമിൽ നിന്നും ശ്രീനഗറിലേക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് കിലോമീറ്ററാണ് പോകാനുള്ളത്. അതായത് ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തെ റൈഡ്. ഇവിടെ പഹൽഗാമിലത്തെ കാലാവസ്ഥയൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല തണുപ്പുള്ള സമയത്താണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലത്ത് വണ്ടി ഓടിച്ചിട്ട് പോലും ആ ഒരു തണുപ്പ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ വഴിയൊക്കെ ഇന്നലെ രാത്രി നമ്മൾ നടക്കാനിറങ്ങിയ വഴികളാണ് കേട്ടോ. കുതിരകൾ ഇവിടെ ധാരാളമായിട്ട് കാണാൻ കഴിയും. കാരണം കുതിരകളെ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് ആളുകൾ പഹൽഗാമിലുണ്ട്. ഇത്തരം ആളുകളുടെ മെയിനായിട്ടുള്ള ഉപജീവന മാർഗം എന്ന് പറയുന്നത് കുതിര സവാരി തന്നെയാണ് കേട്ടോ. ദാ ഈ മുൻപിൽ കാണുന്ന ടാക്സികളെ ഇവിടെ ഷെയർ ടവേരകൾ എന്നാണ് കേട്ടോ പറയുന്നത്. പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്ത് ട്രാവൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരൊക്കെ ദാ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇത്തരം ഷെയർ ടവേരകളെയാണ്. അതുമാത്രമല്ല ഇവിടുത്തെ നാട്ടുകാരാണെങ്കിലും അവരുടെ യാത്രാ ആവശ്യങ്ങൾക്കായിട്ട് ഇത്തരം വാഹനങ്ങളാണ് കേട്ടോ ഡിപ്പെൻഡ് ചെയ്യുന്നത്. വളരെ തുച്ഛമായിട്ടുള്ള നിരക്കിൽ നമുക്ക് വിവിധ സ്ഥലങ്ങളിലേക്ക് ഇത്തരം ടവേരകളിൽ പോകാൻ പറ്റും. ഒരുപക്ഷെ നമ്മൾ ടൂറിസ്റ്റുകളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ പൈസ ചോദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു ലോക്കൽ ആളെ പോലെയൊക്കെ പെരുമാറാനൊക്കെ പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്യാവശ്യം ഹിന്ദിയിലൊക്കെ നല്ല കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ ഇവിടെ യാത്ര ചെയ്യാൻ പറ്റും. ഇവിടെ കശ്മീരികളെ കാണാനായിട്ട് അന്യായ ഗ്ലാമറാണ് കേട്ടോ. ഞാൻ ചുമ്മാ തള്ളുന്നൊന്നുമല്ല, ശരിക്കും ഇവിടെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും നല്ല വെളുത്ത് തുടുത്ത് കവളൊക്കെ ചുമന്നിരിക്കും. വെളുപ്പൊരിക്കലും സൗന്ദര്യത്തിൻ്റെ ആധാരമൊന്നുമല്ല, പക്ഷെ എന്തോ ഇവരെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇവരുടെ ചിരിയാണെങ്കിലും കാണാനൊക്കെ നല്ല രസമാണ്. ചെറിയ കുട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ പാവയൊക്കെ പോലെ തോന്നും. ഒരുപക്ഷെ ഇവിടുത്തെ കാലാവസ്ഥയും ഇവരുടെ ഈ ഒരു ഫെയർ സ്കിന്നിൻ്റെയൊക്കെ കാരണമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പഹൽഗാം ടൗൺ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പഹൽഗാം കാണാൻ വരുന്ന ആളുകളുടെ ഏറ്റവും ഫേവറേറ്റ് ഷോപ്പിംഗ് സ്ഥലങ്ങളാണ് ദാ ഈ കാണുന്നത്. ഇവിടെ തന്നെയാണ് ഇവിടുത്തെ മെയിൻ മാർക്കറ്റും പ്രധാന ഷോപ്പിംഗ് പരിസരങ്ങളും എല്ലാം ഉള്ളത്. എപ്പോഴും നല്ല തിരക്കുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തിരക്കെല്ലാം കണ്ടിട്ട് ഇവിടെ റൂം എടുക്കാതെ കുറച്ച് മാറിയിട്ടുള്ളൊരു സ്ഥലത്ത് പോയിട്ട് ഞാൻ റൂം എടുത്തത്. പിന്നെ ആകെ പ്രശ്നം വെളിവില്ലാത്ത കുറച്ച് ഡ്രൈവർമാരും ബോധമില്ലാത്ത കുറച്ച് ആളുകളും മാത്രമാണ് കേട്ടോ. എല്ലാവരും ഉദ്ദേശിച്ചല്ല കേട്ടോ പറയുന്നത്, പക്ഷെ കുറച്ച് ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു കാറ്റഗറിയിൽ വരുന്നുണ്ട്.
പിന്നെ നമ്മൾ അന്യ രജിസ്ട്രേഷൻ വണ്ടിയും കൂടെ ആയതുകൊണ്ട് ടാക്സി ഡ്രൈവർമാരിൽ നിന്നും കാര്യമായിട്ടുള്ള മര്യാദയൊന്നും പ്രതീക്ഷിക്കരുത്. പഹൽഗാമിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകാനായിട്ട് അനന്തനാഗ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വരണം. നമ്മൾ നമ്മളുടെ സ്വന്തം പ്രൈവറ്റ് വാഹനങ്ങളിൽ വന്നാലും അല്ലെങ്കിൽ റെൻ്റൽ വാഹനങ്ങളിൽ വന്നാലും ഈ ഒരു അനന്തനാഗ് വഴി മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതല്ല മറിച്ച് ഷെയർ ടവേരകളാണ് വരുന്നതെങ്കിൽ ഒന്നെങ്കിൽ അനന്തനാഗ് വരെയുള്ള ഷെയർ ടാക്സി കിട്ടും, അവിടുന്ന് ശ്രീനഗറിലേക്ക് അടുത്ത ടാക്സി പിടിക്കണം. അതുമല്ലെങ്കിൽ അനന്തനാഗ് വന്നിട്ട് അവിടുന്ന് ട്രെയിൻ കയറിയിട്ട് ശ്രീനഗറിലേക്ക് പോകാം. ഏതാണ്ട് ഒരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് താഴെ മാത്രമേ നിങ്ങൾക്ക് പഹൽഗാമിൽ നിന്നും ശ്രീനഗർ വരെയുള്ള യാത്രാ ചെലവാവുള്ളൂ. അപ്പോൾ നമ്മളിത് അനന്തനാഗ് കഴിഞ്ഞിട്ട് ശ്രീനഗറിലേക്കുള്ള ഹൈവേ കയറി കേട്ടോ. ഈ റൂട്ടിലെ എല്ലായിടത്തും ആർമി സാന്നിധ്യമുണ്ട്. ഇവിടെ എവിടെ നോക്കിയാലും തോക്കൊക്കെ പിടിച്ച് നിൽക്കുന്ന ആർമിക്കാരെ നമുക്ക് കാണാൻ പറ്റും. പ്രശ്ന സാധ്യതയുള്ള സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ ഇവിടെ ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഇതൊക്കെ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര അത്ഭുതമൊക്കെ ആയിരുന്നു. ദാ ഈ കാണുന്നതൊക്കെ മിലിറ്ററി വാഹനങ്ങളാണ്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ട്രാഫിക്കൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ആർമിയാണ് കേട്ടോ. ഇവരെല്ലാ ടൂറിസ്റ്റുകളോടും ഇവിടുത്തെ നാട്ടുകാരോടൊക്കെ വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. എൻ്റെ ക്യാമറ കണ്ടപ്പോൾ അതേ മുമ്പിലുള്ള സാറുമാരൊക്കെ ഒരു ഹായ് ഒക്കെ തന്നിട്ടാണ് പോയത്. മാത്രമല്ല യാത്രയ്ക്കൊരു ഓൾ the best തന്നു. അങ്ങനെ ഗുയിസ്, നമ്മൾ ദേ ശ്രീനഗർ ടൗൺ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു മലയാളി ബ്രോ നടത്തുന്ന ഹോം സ്റ്റേ ഉണ്ട്. ഞാൻ അവനെ വിളിച്ചായിരുന്നു കേട്ടോ കുറച്ച് മുമ്പ്. അപ്പോൾ അവൻ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ് എന്തായാലും ഡോർമെട്രി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ആ ഒരു ഹോം സ്റ്റേയിലായിരിക്കും താമസിക്കാൻ പോകുന്നത്. ദാൽ ലേക്കിൻ്റെ ബാക്ക് സൈഡിലുള്ളൊരു ഹോം സ്റ്റേ ആണ്. എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. മെയിനായിട്ട് വഴിയുടെ സൈഡിൽ ആളുകൾ പാർക്ക് ചെയ്തിട്ട് പോകുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. ഒടുവിൽ നമ്മൾ ദേ ദാൽ ലേക്കിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് ഗുയിസ്. നല്ല തിരക്കുണ്ട് ഇവിടെ. പിന്നെ ഈവനിങ് സമയം കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം ബ്ലോക്കും ഉണ്ട്. ഇവിടെ എവിടെയോ ആണ് നമ്മൾ അന്വേഷിച്ചു വന്നൊരു സ്ഥലം. ആ അതാ ഈ കാണുന്നതാണ് ആ ഒരു home stay, Firefly home stay. എന്തായാലും ഇവിടെ മുഴുവൻ മലയാളികൾ തന്നെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഇനി സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഇവിടെ ആയിരിക്കും. ഇന്ന് മാത്രമല്ല, ശ്രീനഗറിലുള്ള നമ്മളുടെ ദിവസങ്ങളൊക്കെ ഇവിടെ തന്നെ ആയിരിക്കും കേട്ടോ. എന്തായാലും അകത്ത് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ച് ഒന്ന് ഫ്രഷായി സെറ്റായിട്ട് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ശ്രീനഗർ എത്തി കേട്ടോ. ശ്രീനഗറിൽ ഞാനൊരു സ്ഥലം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫയർഫ്ലൈ ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ട്. അവിടെ വന്നു ഞാൻ റൂം എടുത്തു. നമ്മുടെ നിയാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മലയാളിയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അവനെ ഞാൻ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് പോരെ എന്ന് പറഞ്ഞ് നേരെ ഇങ്ങ് പോന്നു. ഇപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇത് എൻ്റെ സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചു. ശരി, എൻ്റെ സാധനങ്ങളൊക്കെ റൂമിനകത്ത് വെച്ചു. അപ്പം എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്,
ഹായ്, ആശിഷ്.
ആശിഷ്. അവനും നമ്മുടെ എറണാകുളമല്ലല്ലോ, നീ ഇവിടെ കറക്റ്റ് സ്ഥലം എവിടെയായിരുന്നു?
ഞാൻ എറണാകുളം തന്നെ,
അല്ല, കറക്റ്റ് സ്ഥലം പറഞ്ഞാ നീ?
പെരുമ്പാവൂര്.
പെരുമ്പാവൂര്. അവൻ പെരുമ്പാവൂരാണ്. ആ ഒരു വീട്ടിൽ നിറച്ചും മലയാളികളാണ്. ഞാനത് കാണിച്ചു തരാം, പ്രോപ്പർട്ടിയൊക്കെ പിന്നെ കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് വാക്കിന് ഇറങ്ങിയതാണ്. ഇത് ദാൽ ലേക്കിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും കേട്ടോ. ദാൽ ലേക്കിൻ്റെ മെയിൻ ഭാഗങ്ങളൊക്കെ അപ്പുറമാണ്, ഇതിൻ്റെ പുറകുവശമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനത്തെ കുറേ ഹോം സ്റ്റേസ് ഉണ്ട്. ഹോം സ്റ്റേസും ഹോസ്റ്റൽ ടൈപ്പ് സംഭവങ്ങൾ കുറേ സ്ഥലങ്ങളുണ്ട്.
നമ്മൾ പറഞ്ഞ ബീഫ് കബാബ് ഉണ്ടോ ഒരെണ്ണം കണ്ടുകൊണ്ടിരിക്കണേ? ബീഫ് കബാബാണ് കേട്ടോ, അല്ല ബീഫ് ടിക്കയാണ്, ബീഫ് ടിക്ക. മേക്ക് യൂട്യൂബറെ ആപ്പ് इंट्रोड्यूस करो.
Ten rupees है आपके
हाय भाई, नाम क्या है भाई?
हाँ सर राशिद।
റഷീദ്.
हाँ सर,
നമ്മൾ ഇവൻ്റെ ഇടനുണ്ട് അച്ഛാ ഫുഡ്.
Thank you sir. Ten rupees है आपके पास चेंज?
ഇത് ഇവിടുത്തെ തിരക്കേറിയ ഒരു സ്ട്രീറ്റാണ്. നമ്മൾ ഇവിടുന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്.
क्या करना है भैया?
അപ്പോൾ സുഹൃത്തുക്കളെ, ശ്രീനഗറിലെ കാഴ്ചകളെല്ലാം അടുത്ത എപ്പിസോഡിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ശ്രീനഗറിലെ മാത്രമല്ല, ശ്രീനഗറിൽ നമ്മൾ ഗുൽമാർഗിലേക്ക് പോകുന്നുണ്ട്. എൻ്റെ ലൈഫിലെ ആദ്യത്തെ സ്നോ എക്സ്പീരിയൻസ് ഗുൽമാർഗിലാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചകളെല്ലാം അടുത്ത എപ്പിസോഡുകളിലുണ്ടാവും. അതുമാത്രമല്ല, അവിടെ നമ്മൾ സോനാമാർഗ് പോകുന്നുണ്ട്, ലേ പോകുന്നുണ്ട്, ലേയിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വീഡിയോളം ഈ കാശ്മീരിൽ മാത്രം നമുക്കിനി പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് ഇപ്പോഴേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുമ്പം തന്നെ വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്തേക്കാണ്. എല്ലാവട്ടം പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്ത എപ്പിസോഡ് ഇടുമ്പോൾ അതും കാണാൻ മറക്കണ്ട. അപ്പം ഓക്കെ, ബൈ ബൈ.